കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിച്ചത് ദശാബ്ദങ്ങളുടെ ശ്രമഫലമായാണ്. ആഗോള വാണിജ്യ മേഖലയിലെ പ്രധാന കേന്ദ്രമാക്കി കേരളത്തെ മാറ്റാൻ കഴിയുന്നതാണ് ഈ തുറമുഖം. തുറമുഖ പദ്ധതിയുടെ തുടക്കം മുതൽ ഇന്നുവരെയുള്ള ഓരോ നീക്കവും നടക്കുമ്പോൾ കേന്ദ്രത്തിലും കേരളത്തിലും പല പല ഭരണ നേതൃത്വം നിലവിൽ വരികയും മാറുകയും ചെയ്തു. അദാനിയുമായി കരാറുണ്ടാക്കുകയും ഇന്ത്യയിലെ മറ്റ് പ്രധാന പല തുറമുഖങ്ങളെയും പോലെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലും അദാനി ഗ്രൂപ്പിന് നിർണായക പങ്കാളിത്തം കൈവരികയും ചെയ്തു. ഇതൊക്കെ ചരിത്രം. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന തുറമുഖ ഉദ്ഘാടനം രാഷ്ട്രീയ നേതൃത്വങ്ങൾ അവരുടെ ക്രെഡിറ്റാക്കി മാറ്റാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കേരളത്തിന്റെ പരിശ്രമവും വിജയവും എന്ന നിലയിൽ തങ്ങളുടെ വിജയമാണ് ഈ പദ്ധതിയുടെ സാക്ഷാത്കാരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ തന്റെ സർക്കാർ അധികാരത്തിലുള്ളതുകൊണ്ടാണ് ഗുജറാത്തിനേക്കാൾ നല്ല തുറമുഖം കേരളത്തിൽ വന്നതെന്ന് അവകാശപ്പെട്ടു. ക്ഷണിച്ചവരുടെ പേരിലും ക്ഷണിക്കാത്തവരുടെ പേരിലും മാധ്യമങ്ങളിൽ വിവാദമുണ്ടായി. എന്ത് മാനദണ്ഡമാണ് വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ സ്വീകരിച്ചതെന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ ലിസ്റ്റിൽ നിന്നും പല മാറ്റങ്ങളും പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരുത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു സംസ്ഥാനത്ത് വികസനത്തിന്റെ പുതിയ പാത തെളിയുമ്പോൾ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അവകാശവാദവുമായി എത്തുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അവയിലൊക്കെ ഒരു പ്രൊഫഷണൽ രീതി നടപ്പിലാക്കുന്നതാണ് ഉചിതം. വികസനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ ഏറെ മുന്നിൽ നിൽക്കുന്ന ജപ്പാൻ, ചൈന പോലെയുള്ള രാജ്യങ്ങൾ ഇതുപോലെയുള്ള എത്രയെത്ര സ്വപ്ന പദ്ധതികളാണ് ഓരോ വർഷവും നടപ്പിലാക്കുന്നത്. എന്നാൽ അവിടെയൊന്നും ആരും രാഷ്ട്രീയമായ മുതലെടുപ്പിന് ശ്രമിക്കാറില്ല. സ്വന്തം രാജ്യം പുതിയ ആകാശം സ്വന്തമാക്കണമെന്ന ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. എന്നാൽ ഇന്ത്യയിലും കേരളത്തിലും ഓരോ പദ്ധതിയുടെയും തറക്കല്ലിടൽ മുതൽ അത് തങ്ങളുടെ ശ്രമഫലമായാണ് ഉണ്ടായതെന്ന അവകാശവാദവുമായി രാഷ്ട്രീയ നേതൃത്വങ്ങൾ എത്താൻ തുടങ്ങും. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചതുകൊണ്ടായില്ല. യഥാർത്ഥത്തിൽ ഒരു രാജ്യം വളർച്ചയുടെ വഴിയിൽ മുന്നേറണമെങ്കിൽ പ്രൊഫഷണലായ നിലപാടുകൾ ഭരണത്തിലും പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും സംഭവിക്കണം. അങ്ങനെ സംഭവിക്കുന്നില്ല എന്നതാണ് തുറമുഖം ഉദ്ഘാടന വിവാദം വ്യക്തമാക്കുന്നത്.